ഒരൽപ്പം വേദനയോടെയാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിലും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ അല്പം പ്രയാസവും വേദനയും ഉളവാക്കുന്നതാണ്. എത്ര പെട്ടെന്നാണ് ഈ മൂന്ന് വർഷങ്ങൾ കടന്നുപോയത്. ഒരേ പുഞ്ചിരിയോടെ, സൗമ്യതയോടെ, സ്നേഹത്തോടെ, ശാന്തതയോടെ എല്ലായ്പ്പോഴും ഒരുപോലെ എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന, പരിഗണിക്കാൻ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട വല്യച്ഛൻ ഫാദർ റാഫേൽ താണിശ്ശേരി ഈ ഇടവകയിൽ നിന്നും ആത്മീയതയുടെ പുതിയ കർമ്മവേദിയിലേക്ക് പതിയെ യാത്ര പറയുകയാണ്. പള്ളിയുടെ വലിപ്പമോ പ്രശസ്തിയോ അല്ല, അവിടെയുള്ള ക്രിസ്തു സമൂഹത്തെ ആ ക്രിസ്തുവിലേക്ക് ആഴത്തിൽ അടുപ്പിക്കാൻ നമ്മുടെ വല്യച്ഛന് കഴിയും എന്നതിൽ സംശയമില്ല. സ്ഥിരതയോടെ ഒഴുകുന്ന ശാന്ത സമുദ്രം പോലെയാണ് അച്ഛൻ. പലപ്പോഴും വിശുദ്ധ യൗസേപ്പിതാവിനോട് സാമ്യം തോന്നുന്ന പേരുപോലെ തന്നെ ലോഹയ്ക്കുള്ളിൽ ഒരു മാലാഖ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ. വിശുദ്ധ ബലിയർപ്പിക്കാൻ അൾത്താരയിലേക്ക് പ്രവേശിക്കുമ്പോൾ തികഞ്ഞ ആത്മീയതയോടെ ഭക്തിപൂർവം അർപ്പിക്കുന്ന ബലി, ആ ബലിയിൽ പങ്കെടുത്ത ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആഴത്തിൽ അത്രമേൽ പതിഞ്ഞു കാണും. അച്ഛൻ വേലൂരിൽ നിന്ന് യാത്ര പറയുമ്പോൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ശൂന്യത എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക എന്നതറിയില്ല. അത്രമേൽ ഇടവക ജനങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട ധാർഷ്ട്യങ്ങളും പിടിവാശികളുമില്ലാത്ത നല്ല ഇടയനായിരുന്നു അച്ഛൻ. സമാധാനവും സന്തോഷവും നിറഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് നന്ദി. അച്ഛൻ അർപ്പിക്കുന്ന ദിവ്യബലികളിൽ വേലൂരിലെ ഇടവക സമൂഹത്തെയും സമർപ്പിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും മായാതെ Velur ഇടവക ജനം അച്ഛനെ ഹൃദയത്തിൽ സൂക്ഷിക്കും എന്ന പരിപൂർണമായ വിശ്വാസത്തോടെ അച്ഛന് സന്തോഷവും സമാധാനവും ആരോഗ്യവും ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞ നല്ല മനോഹരമായ ദിനങ്ങൾ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരു വർഷമേ കൂടെയുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഒരുപാട് അടുപ്പവും സ്നേഹവും പങ്കുവച്ചാണ് ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ നമ്മുടെ ഇടവകയിൽ നിന്ന് ഹൊസൂർ രൂപതയിലേക്ക് കടന്നു ചെല്ലുന്നത്. ഒരു ചെറിയ ഗൗരവക്കാരനാണെന്ന് തോന്നുമെങ്കിലും എല്ലാവരോടും ഒരു ചെറു പുഞ്ചിരിയോടെയാണ് സമീപിക്കുന്നത്. അമ്മ പകർന്നു തന്ന വിശ്വാസത്തിന്റെ തീക്ഷ്ണതയോടെ അർണോസ് പാതിരിയുടെ മണ്ണിലേക്ക് കടന്നു വന്ന് അർപ്പിക്കുന്ന ഓരോ ദിവ്യബലിയും ഒരു പുതിയ ബലിയായി ആത്മീയമായ നിറവുകൊണ്ട് പൂർത്തീകരിക്കുന്ന, ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ദൃഢവിശ്വാസം കൊണ്ട് തരണം ചെയ്യാൻ കഴിവുള്ള പ്രിയപ്പെട്ട ജിജി മാളിയേക്കലച്ഛനെ ഹൃദയം നിറഞ്ഞ യാത്രാമംഗളങ്ങൾ. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനായവനെ അനുകരിക്കുവാൻ തയ്യാറാവുമ്പോൾ അച്ഛന്റെ മനസ്സിൽ കത്തുന്ന സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ആത്മീയതയുടെയും പ്രഭ വേലൂരിന്റെ മണ്ണിലും ഹൊസൂർ രൂപതയിലും പ്രകാശധാരയായി ഒരു നക്ഷത്രമായി കത്തിജ്വലിച്ചു നിൽക്കട്ടെ. അച്ഛന്റെ ദിവ്യബലികളിൽ എന്നും ഓർമ്മിക്കും എന്ന പ്രതീക്ഷയോടെ Velur ഇടവക സമൂഹം.